ആലപ്പുഴയിൽ എന്താണ് സംഭവിച്ചത്? വയലാറിലെ ആ കൊലപാതകത്തിന് കാരണം എന്താണ്? തുടക്കം എവിടെയാണ്? അറിയണം, ജനങ്ങൾ മനസ്സിലാക്കണം. SDPI തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചിരുന്നു. ഈ വാഹന പ്രചരണ ജാഥ ആലപ്പുഴയിലെ വയലാറിലെത്തിയ സമയത്ത് RSSനെതിരെ BJPക്കെതിരെ ശക്തമായ ഭാഷയിൽ തുറന്നടിച്ച് SDPIയുടെ പ്രവർത്തകർ സംസാരിച്ചു. ഈ സമയം ഈ പ്രസംഗം കേട്ട് കലിപൂണ്ട RSSകാർ ആ പ്രദേശത്ത് തടിച്ചുകൂടുകയും ഈ ജാഥ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഈ സമയം ബക്കറ്റ് പിരിവിനിറങ്ങിയ SDPIയുടെ പ്രവർത്തകരെ തടയുകയും ബക്കറ്റ് പിരിവ് ഇവിടെ നടത്താൻ പാടില്ല എന്ന് തടിച്ചുകൂടിയ സംഘപരിവാർ പ്രവർത്തകർ വലിയ ഭീഷണി മുഴക്കിയിട്ട് അവരോട് പറയുകയുണ്ടായി. അവിടെ നിന്ന് ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയും SDPIയുടെ ജാഥ മുന്നോട്ട് പോവുകയും ചെയ്തു. തുടർന്ന് ഈ വിഷയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് RSSന്റെ BJPയുടെ സംഘപരിവാറിന്റെ പ്രവർത്തകർ ശക്തമായ പ്രകടനം തന്നെ ആ പരിസരത്ത് നടത്തി. RSSനെതിരെ പ്രസംഗിച്ചു എന്ന് കാണിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഭീഷണിയുടെ സ്വരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് അവിടെ പ്രകടനം നടത്തി. എന്നാൽ ഇതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ഇങ്ങനെയല്ല ഈ സംഭവം എന്ന് കാണിച്ചുകൊണ്ട് RSSന് ഞങ്ങൾക്ക് ഭയമില്ല എന്ന് കാണിച്ചുകൊണ്ട് SDPIയുടെ പ്രവർത്തകരും അവിടെ പ്രതിഷേധം നടത്തി. അതായത് ഒരു പ്രകടനം നടത്തി എന്ന് ചുരുക്കം. അങ്ങനെ ഇരുവിഭാഗവും പ്രകടനം നടത്തിയതിന് ശേഷമാണ് അവിടെ ഒരു സംഘർഷം ഉണ്ടാകുന്നത്, പരസ്പരമുള്ള ഒരു ഏറ്റുമുട്ടൽ. ആ ഏറ്റുമുട്ടലിനിടയിലാണ് നന്ദു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നത്. ഒരിക്കലും നമുക്ക് കൊലപാതകത്തെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. കൊല അത് തീർത്തും എതിർക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ പരസ്പരമുള്ള സംഘർഷത്തിനിടയിൽ സംഭവിച്ച ഒരു കൊലപാതകം, ആ കൊലപാതകം പിന്നീട് വലിയ വിഷയമാകുന്നു. ഇന്ന് RSS BJP hartal പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ച ഹർത്താൽ വലിയ രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്കാണ് കടന്നുപോയിട്ടുള്ളത്. അതായത് മുസ്ലിങ്ങളുടെ കടകമ്പോളങ്ങൾ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു. നാലോളം വരുന്ന മുസ്ലിങ്ങളുടെ കടകൾ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ആ ദൃശ്യം ഞങ്ങളിവിടെ പിൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാര്യമാണ്. കത്തിച്ചു കളഞ്ഞു. SDPIയും RSSും തമ്മിലുള്ള സംഘർഷത്തിന്റെ പേരിൽ എന്തിനാണ് ഈ വിഷയത്തിൽ ഒരു റോളുമില്ലാത്ത മുസ്ലിങ്ങളുടെ കടകമ്പോളങ്ങൾ ഇവർ കത്തിച്ചു കളയുന്നത്? ഇവിടെയാണ് RSSന്റെ ലക്ഷ്യം SDPIയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ കോൺഗ്രസോ CPMോ അല്ല.
മറിച്ച് മുസ്ലിങ്ങൾ തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങളുടെ കടകമ്പോളങ്ങളാണ് പരിപൂർണമായും കത്തിക്കുന്ന രീതിയിൽ, അതായത് നാശം വരുത്തുന്ന രീതിയിൽ ഇവർ തീയിട്ട് നശിപ്പിച്ചിട്ടുള്ളത്. ഒപ്പം അവിടെ നിർത്തിയിരുന്ന ചില വാഹനങ്ങളും ഇവർ തല്ലി തകർത്തു എന്നുള്ളതാണ് പച്ചയായ സത്യം. ഇവിടെയാണ് ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കൊല്ലപ്പെട്ട നന്ദു എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ കുടുംബം വലിയ വിഷമത്തിലായിരിക്കാം. കാരണം ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ ആ കുടുംബം വലിയ പ്രതിസന്ധിയിലാകും. കൊലപാതകം ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ വിഷയത്തിന്റെ തുടക്കം RSS തന്നെയാണ്, BJP തന്നെയാണ്. അവരുടെ തുടക്കമാണ് ഒടുവിൽ ഒരു കൊലപാതകത്തിൽ കൊണ്ടുപോയി കാര്യങ്ങൾ അവസാനിപ്പിച്ചത്. News desk public Kerala.